അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന, ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന, ആവശ്യങ്ങൾ നിങ്ങൾ എന്തുമാകട്ടെ ഹലാലും ഖൈറുമായിട്ടുള്ളതാണെങ്കിൽ അള്ളാഹു താല നിങ്ങൾക്കത് ഹാസിലാക്കി തരുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എല്ലാം കൊണ്ടും പവർഫുള്ളായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അമല് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹം അത് എന്തുമാകട്ടെ അള്ളാഹു താല നിങ്ങൾക്കത് പൂർത്തീകരിച്ചു തരുന്നതാണ്. ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൽ ചൊല്ലുന്ന ആയത്ത് ദിക്ർ എന്ന രൂപത്തിൽ നിങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ആദ്യം നിങ്ങൾ ചൊല്ലേണ്ടത് പതിനൊന്ന് വട്ടം മുത്ത് ഹബീബായ റസൂലിൻ്റെ പേരിൽ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് പതിനൊന്ന് വട്ടം നിങ്ങൾ ചൊല്ലുക. ശേഷം ആയിരം വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലുക. അവസാനം വീണ്ടും പതിനൊന്ന് വട്ടം നിങ്ങൾ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ടുള്ളത് റസൂലിൻ്റെ ഹളറത്തിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാജത്ത് അള്ളാഹു താല പെട്ടെന്ന് നിങ്ങൾക്ക് കബൂലാക്കി തരികയും ചെയ്യുന്നതാണ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഞാനടക്കമുള്ള നമ്മളെല്ലാവരും. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും അവർക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളും ഓരോ ആവശ്യങ്ങളും ഓരോ മുറാദുകളും ഉണ്ട്. അള്ളാഹു താലയോട് അഞ്ച് വക്ത ഫർള് നിസ്കരിച്ചതിന് ശേഷവും കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല പെട്ടെന്ന് നീക്കി തരികയും നമ്മുടെ ആവശ്യങ്ങളും ഹാജത്തുകളും പെട്ടെന്ന് നമുക്ക് നിറവേറ്റി തരികയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് കൂടെ തന്നെ ഈ ഒരു അമല് നിങ്ങൾ അറിയാത്തവർക്ക് കൂടെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഗ്രൂപ്പുകൾ ഒക്കെ അതിലൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അള്ളാഹു താല നല്ലൊരു ഇബാദത്താക്കി മാറ്റുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.